ചൊവ്വാഴ്ചയിലന്ന് ഞാൻ ആശുപത്രിയിൽ പോയി.
വൈകുന്നേരം
വൈകുന്നേരം രാത്രി പോയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വന്ന് ആ വെപ്രാളത്തിൽ, ശ്വാസം മുട്ടുള്ള വെപ്രാളത്തിൽ ഒരു ഗുളിക ഞാൻ തിന്ന്. ഒരു ചെറിയ ഗുളികയും ഒരു വലിയ ഗുളികയും ഞാൻ തിന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഒരെണ്ണം തിന്നു. പിന്നെ ഞാൻ ഗുളിക എടുത്ത് പൊട്ടിച്ചപ്പോൾ ഒന്നിൽ പകുതിയേ ഉള്ളൂ പൊടി. ആ പൊടി എന്ന് ഞാൻ പിതുക്കി നോക്കിയപ്പോൾ അതിൽ കമ്പ് പോലെ കൊള്ളണം. അങ്ങനെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി. അപ്പോൾ അതിൽ തുറന്ന് നോക്കിയപ്പോട്ട് ഞാൻ കയ്യിലെടുത്തത് ഒരു ഇരുമ്പ് തുണ്ട്, ഒരു മുള്ളാണി.
ആ ഗുളിക എടുത്ത് കയ്യിൽ വെച്ചോ. ഗുളികയും കവറും എല്ലാം കൂടെ എടുത്ത് കയ്യിൽ വെച്ചു.
ഒരു മുള്ളാണി.
ഇവിടെ
അപ്പോൾ പിന്നെ ഞാൻ അത് ആ സംശയത്തിൻ്റെ പുറത്ത് പിന്നെ അടുത്തതും കൂടെ പൊട്ടിച്ച്, അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോൾ അതിൽ മരുന്നുണ്ടായിരുന്നു.
ആ
ഞാൻ കൈ തട്ടിയപ്പോൾ അതിൽ മുള്ളാണി. മൂന്നാമത് ഒരെണ്ണം പൊട്ടിച്ച് മൂന്നാമത്തേലും മുള്ളാണി.
ആ ആ
പിന്നെ നാലാമത് ഒരെണ്ണം പൊട്ടിച്ചില്ല.
ആ
അപ്പം ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിലും ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ ഇത് പൊട്ടിച്ച ഗുളികയാണോ?
ആ പൊട്ടിച്ചത്
അതിൽ നിന്ന് പൊട്ടിക്കാത്ത ഒരു ഗുളിക പോയി, അതവിടെ ഇരിക്കട്ടെ.
ആണി വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യൻ്റെ ജീവൻ എടുക്കാനാണോ ഈ ഗുളിക? കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് രക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെ എടുക്കാതെയും കൊടുക്കണതാണ്.
വേണ്ട, ആണി
കണ്ടോ, എൻ്റെ ദൈവമേ, ഇതിലിരിക്കുന്ന ആണിയാണ്.
ആണിയാണ്. ഞാൻ സാധാരണ പൊട്ടിച്ചാണ് ഗുളിക തിന്നണത്. എനിക്ക് ആ വെപ്രാളത്തിൻ്റെ ഇതിൽ ഞാൻ പൊട്ടിക്കാതെ തിന്നതാണ് എനിക്ക് വന്ന അബദ്ധം.
വേണ്ട, ഇതാണ് ഇതിലിരിക്കുന്ന ആണി.